അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി അൽ-ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ മഅസ് സാബിരീൻ. وقال النبي صلى الله عليه وسلم: الصبر نصف الإيمان. ഏറ്റവും സ്നേഹസമ്പന്നരായ സുഹൃത്തുക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഇഹത്തിലും പരത്തിലും വിജയിച്ചവരിൽ നാം ഏവരെയും ഉൾക്കൊള്ളിക്കുമാറാവട്ടെ എന്ന് ആമുഖമായി ദുആ ചെയ്യുന്നു. അതോടൊപ്പം ഈ ലോകം, ഇവിടെ നമുക്ക് എപ്പോഴും സന്തോഷം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. സന്തോഷവും സന്താപവും മാറി മാറിക്കൊണ്ട് വരുന്നതാണ് ഈ ലോകം. അതുകൊണ്ട് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഇന്നല്ലാഹ മഅസ്സാബിരീൻ, ക്ഷമിക്കുന്നവരോടൊപ്പമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല തീർച്ചയായിട്ടും. അപ്പോൾ ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് നല്ലത് വരുമ്പോൾ, നന്മ നിറഞ്ഞ കാര്യങ്ങൾ വരുമ്പോൾ അവൻ നന്ദി ചെയ്യുകയും അതിന് ശുക്ർ ചെയ്ത് അള്ളാഹുവിന് അൽഹംദുലില്ലാ പറയുകയും അതുപോലെ നന്മയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ഒരു പ്രയാസമുള്ള വിഷമമുള്ള കാര്യങ്ങൾ വരുമ്പോൾ അവൻ അള്ളാഹുവിൽ നിന്നുള്ളതല്ലേ എന്ന് കരുതി ക്ഷമിക്കുകയും ചെയ്യും. അതും രണ്ടും അവന് ഹൈറായി മാറും. ശുക്ർ ചെയ്യുന്നതും ക്ഷമിക്കുന്നതും അവന് ഹൈറായി മാറുന്നു.
അതുപോലെ ഒരു ഹദീസിൽ ക്ഷമയുടെ പ്രാധാന്യം പറയുന്നതിന് വേണ്ടി അസ്സബ്റു നിസ്ഫുൽ ഈമാൻ, ക്ഷമ ഈമാനിൻ്റെ പകുതിയാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നാം ശുക്ർ ചെയ്യുന്നവരും നന്മ ചെയ്യുന്നവരുമായി തീരണമെന്ന് ആദ്യമായി എന്നോടും ശേഷം എല്ലാവരോടും ഉണർത്തുന്നു. അതോടൊപ്പം തന്നെ പ്രയാസങ്ങൾ അനുഭവിച്ച ഏവർക്കും ശാന്തിയും സമാധാനവും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമാറാവട്ടെ, ക്ഷമയും പ്രദാനം ചെയ്യട്ടെ. നമ്മിൽ നിന്ന് വിട പറഞ്ഞ ആ സുഹൃത്തുക്കൾക്ക്, ആ സത്യവിശ്വാസികൾക്ക് നല്ല പ്രതിഫലം നൽകട്ടെ, ശുഹദാക്കളുടെ പ്രതിഫലം നൽകുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഭാവി ജീവിതത്തിൽ നമുക്ക് ധാരാളം നല്ല കാര്യങ്ങൾ കടന്നു വരട്ടെ. എല്ലാവിധ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും മാറാവ്യാധി മറ്റു രോഗങ്ങളിൽ നിന്നും അള്ളാഹു നാം ഏവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.